വീടിനെയും നാടിനെയും സ്നേഹമുള്ള അപ്പനെയും ഉപേക്ഷിച്ച് നാടുവിട്ട ധൂർത്തപുത്രന്റെ ഉപമയുടെ അവസാന ഭാഗങ്ങളിൽ ഒരു വാചകമുണ്ട്. അപ്പോൾ അവന് സുബോധമുണ്ടായി. എന്താണ് ഒരാളുടെ ജീവിതത്തിലെ സുബോധം എന്ന് പറയുന്നത്? വളരെ ലളിതമാണ്. You are being passionately loved. അഗാധമായിട്ട് നിങ്ങളിപ്പോഴും സ്നേഹിക്കപ്പെടുന്നു എന്ന അറിവാണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ സുബോധം. ആ സുബോധം കിട്ടിയ ഒരാളും ഇടറിപ്പോവില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഈ സുബോധമുള്ളതിനാൽ തന്നെയാണ് സ്വർഗം നൽകിയ ഓഫറിന് ഒരു മടിയും കൂടാതെ ഓക്കെ പറഞ്ഞത്. സുബോധത്തോടെ ആയിരിക്കുന്നവരെ നയിക്കുന്നത് അവരുടെ ഉള്ളിൽ വസിക്കുന്ന നല്ല ദൈവം തന്നെയാണ്. ദൈവത്തെ ഉള്ളിൽ കൊണ്ടു നടന്ന പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തീക്ഷ്ണതയാൽ നിറയാനായിട്ടാണ് ഓരോ ജൂലൈ മാസവും നമുക്ക് ആഹ്വാനങ്ങൾ നൽകുന്നത്. ആ നല്ല ദൈവത്തിൻ്റെ സ്വരം തന്നെയാകട്ടെ കർമ്മല അമ്മ വഴി നാം നിരന്തരം കേൾക്കേണ്ടതും.